എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഒരു പുതിയ അറിവാണ്. നമ്മളെല്ലാവരും smule ഉപയോഗിക്കുന്നവരാണ്, സ്മൂളിൽ പാട്ട് പാടുന്നവരാണ്. പക്ഷേ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും, നമ്മൾ ജോയിൻ ചെയ്ത് പാടുകയാണ്, നമുക്ക് പൂർണ്ണമായിട്ട്, അതായത് ഫുള്ളായിട്ടൊരു പാട്ട് പാടാൻ സാധിക്കുമോ എന്ന്. തീർച്ചയായിട്ടും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരെയും ആശ്രയിക്കേണ്ട, ഇൻവൈറ്റേഴ്സിനെയും ഒന്നും ആശ്രയിക്കാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ മുഴുവനായിട്ട് പാടാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് ഒരു ക്യാഷിൻ്റെ ചിലവും നിങ്ങൾക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. എൻ്റെ whatsapp നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിലെന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ വഴികളൊക്കെ പറഞ്ഞു തരും. അതുപോലെ തന്നെ ടെലഗ്രാമിൻ്റെ ചാനൽ ലിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ Telegram profile ലിങ്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നമ്പർ വെളിപ്പെടുത്താൻ, വാട്സപ്പിൽ നമ്പർ വെളിപ്പെടുത്താൻ മടിക്കുന്നവരൊക്കെ ടെലഗ്രാമിൽ നിങ്ങൾക്ക് അൺനോണായിട്ട് വന്ന് ചാറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകും. നിങ്ങൾക്കൊരു പാട്ട്, നിങ്ങൾക്കൊരു നിരാശയും വേണ്ട, മുഴുവനായിട്ട് പാടാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരെയും welcome ചെയ്യുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുക, നമ്മുടെ കഴിവിൽ നമ്മൾ അഭിമാനിക്കുക. എല്ലാവർക്കും ഇനി മുതൽ സ്മൂളിൽ പാട്ടുകളൊക്കെ മുഴുവനായിട്ട് പാടാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.